Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ രാവിലെ തന്നെ നേരം വെളുക്കുവാണല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചൊക്കെ ദേ രാവിലെ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റ് ദേ പല്ലൊക്കെ തേക്കുന്നുണ്ട്. നമ്മുടെ റൈഹാൻ ഇന്ന് രാവിലെ 7:30-ക്കാണ് മദ്രസയിൽ. അങ്ങനെ റൈഹാനും എണീറ്റു, പല്ലൊക്കെ തേച്ച് ദേണ്ട വാപ്പ അവനെ മദ്രസയിലാക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാപ്പ ദേണ്ട വണ്ടിയൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ റൈഹാനെ. റൈഹാൻ്റെ കാര്യം അറിയാമല്ലോ, അവന് ഇച്ചിരി താമസമാണ് എല്ലാത്തിനും. അങ്ങനെ എന്തായാലും ദേണ്ട ഒരുങ്ങി ഇറങ്ങി വാപ്പയുടെ വണ്ടിയിൽ കയറി നമ്മുടെ റിച്ച് പല്ല് തേച്ച് വായൊക്കെ കഴുകി അകത്ത് കയറിയിട്ടുണ്ട്. ഉമ്മീ എനിക്ക് വിശക്കുന്നു എന്നൊരു നിലവിളി ശബ്ദമാണ് കേട്ടോ കേട്ടത്. ഞാൻ പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇപ്പോഴത്തേക്ക് ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ കറിയാക്കാനായിട്ട് കുക്കർ വെച്ചു കേട്ടോ. ഞാനിന്ന് കിഴങ്ങ് നമ്മൾ ഇറച്ചിക്കറി വെക്കത്തില്ലേ, അതാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ വേണ്ട ഞാൻ കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ സവാളയും തക്കാളിക്കായും കിഴങ്ങും ബാക്കി പച്ചമുളക് തക്കാളിക്ക എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ആ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ട് നമ്മുടെ പിന്നെ എന്താ പറയുക പൊടി ഐറ്റംസ് ഉണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഒന്ന് ആ എണ്ണയ്ക്കകത്തൊന്ന് ചൂടാക്കിയെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ കുക്കർ മൂടി വെച്ച് അത് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അത് ചെയ്തിട്ട് നമുക്കിന്ന് അരിപ്പത്തിരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അന്നേരം പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ എനിക്ക് അരിപ്പത്തിരി ഉണ്ടാക്കാൻ അറിയത്തേ ഇല്ല കേട്ടോ. അതിൻ്റെ പാകം അറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം വെച്ചിട്ട് ആ മാവ് കിണ്ടിയെടുക്കുമല്ലോ, അങ്ങനെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ കിണ്ടിയെടുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. അന്നേരം അതൊന്ന് കിണ്ടിയെടുക്കുന്നത് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ചിലപ്പം ചെയ്യുമ്പോൾ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തൊരു പരുവമായി പോകും കേട്ടോ. അങ്ങനായിരുന്നു ഞാൻ ഒറോട്ടി നേരത്തേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ. ഇപ്പോൾ പക്ഷേ ഞാൻ വീട്ടിലൊക്കെ ചെന്ന് നിന്ന് ഞങ്ങളുടെ ഉമ്മ ചെയ്യുന്ന കണ്ട് പഠിച്ച കേട്ടോ. ഉമ്മായിക്ക് എന്താ പറയുക, ഒറോട്ടി എന്ന് വെച്ചാൽ പെട്ടെന്ന് കേട്ടോ, എന്താ പറയുക, 5 മിനിറ്റ് പോലും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരാളുടെ വീട്ടിൽ ചെന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോഴത്തേക്ക് അരിപ്പത്തിരിയൊക്കെ റെഡിയായി കഴിയും കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഉമ്മ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാണ് കേട്ടോ ഞാനിത് പഠിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നതിനകത്ത് വെള്ളവും ഉപ്പും വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാവ് അന്നേരം കിണ്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു എന്താ പറയുക മയം കിട്ടാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ മാവൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കിണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതൊരു പാത്രത്തിലോട്ടിട്ടു കേട്ടോ, അതിൻ്റെ ഒന്ന് ചൂട് പോകാൻ വേണ്ടി. പക്ഷേ ചൂട് നന്നായിട്ട് പോയാൽ അയഞ്ഞു വരാൻ ഭയങ്കര പാടായിരിക്കും, നമ്മുടെ മാവ് കല്ലിച്ചു കേട്ടോ. ഒരുപാട് ആറാൻ വെയിറ്റ് ചെയ്യരുത്. ആ ചെറു ചൂടോട് തന്നെ നമ്മളൊന്ന് അയച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് നന്നായിട്ട് അയഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ദേണ്ട വെള്ളം തൊട്ട് തൊട്ട് അയച്ചെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കാരണം വെള്ളം തൊടേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ കൈയുടെ ചൂട് മാറാനായിട്ടാണ് കേട്ടോ ഞാൻ ചരുവത്തിൽ നിന്ന് വെള്ളം കയ്യിലിങ്ങനെ തൊട്ട് തൊട്ടൊന്ന് അയച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ ദേണ്ട ഈ ഒരു പരുവത്തിൽ അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അയഞ്ഞാലേ നമ്മൾ പ്രസ്സിൽ നമ്മുടെ ഉണ്ട വെച്ച് പ്രസ് ചെയ്യുമ്പോൾ അത് നല്ല രീതിക്ക് നമ്മുടെ ഒറോട്ടി സെറ്റായി കിട്ടത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ഞാൻ ദേണ്ട നല്ല രീതിക്ക് തന്നെ അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഉണ്ട പിടിക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 ഉണ്ടയോളം ഞാൻ നല്ല രീതിക്ക് തന്നെ പിടിച്ചു. കൈ വെച്ചില്ല ഉരുട്ടി ഉരുട്ടി എടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം എനിക്ക് അത്ര ഇൻട്രസ്റ്റായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് എന്തുവാ പറയുക, അമുക്കി അമുക്കി കൊടുത്ത് ഉണ്ട പിടിക്കുമായിരുന്നു കേട്ടോ. അല്ലാതെ നല്ല രീതിക്കൊന്നും ഞാൻ ഉണ്ടയൊന്നും പിടിച്ചില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ച് ഓരോ ഉരുളകളാക്കി അവിടെ ഇട്ടിട്ട് പ്രസ് ചെയ്യാനായിട്ടാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ എന്തായാലും ദേണ്ട നമ്മുടെ ഉരുളകളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പോയി പ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്കതൊന്ന് പ്രസ് ചെയ്ത് പൊടി തട്ടി മാറ്റി വെച്ചതിന് ശേഷം ചൂടാട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പ്രസ്സിൽ വെച്ച് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്നായിട്ട് കിട്ടി കേട്ടോ. അതേ നല്ല സോഫ്റ്റ് അരിപ്പത്തിരിയാണ് കേട്ടോ കിട്ടിയത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഒറോട്ടി എന്നാണോ അരിപ്പത്തിരി എന്നാണോ പറയുന്നത്? നമ്മുടെ അവിടെ ഒറോട്ടി എന്നാണ് കേട്ടോ. ഞാനിപ്പം താമസിക്കുന്ന ആലപ്പുഴ അവിടെ ആണല്ലോ, അവിടെയൊക്കെ അരിപ്പത്തിരി എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഒറോട്ടിയൊക്കെ വേണ്ട ഞാൻ പ്രസ് ചെയ്ത് പൊടി തട്ടി മാറ്റി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിച്ചു ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഉമ്മീ എനിക്ക് വിശക്കുന്നു എന്ന്. നമ്മുടെ ഈ അരിപ്പത്തിരി എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി മെനക്കെട്ട പണിയാണ് കേട്ടോ. പക്ഷേ തിന്നാനാണെങ്കിൽ ടേസ്റ്റ് കൂടുതലാണ്. ഈ അരിപ്പത്തിരിയുടെ കൂടെ ഒന്നെങ്കിൽ ബീഫ് കറിയും തേങ്ങാപ്പാലും അല്ലെങ്കിൽ ചിക്കൻ കറിയും തേങ്ങാപ്പാലും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ട് കഴിക്കാനായിട്ടും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേണ്ട ഒറോട്ടിയൊക്കെ ചുട്ട് ഒരു പാത്രത്തിൽ കറിയൊക്കെ ആയിട്ട് നമ്മുടെ റിച്ചുവിന് എടുത്തു കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ റിച്ചു അവിടെ നിന്ന് TV കാണുന്നുണ്ടായിരുന്നു. ഞാൻ റിച്ചുവിന് ദേണ്ട ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അയ്യോ ഇന്ന് ഒറോട്ടിയാണോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത് കേട്ടോ. നമ്മുടെ റിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒറോട്ടി. പിന്നെ ദേണ്ട ഞാൻ കട്ടൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കട്ടൻ ചായയൊക്കെ അവിടെ തിളച്ചു കേട്ടോ. അങ്ങനെ ദേണ്ട നമ്മുടെ ഒറോട്ടിയെല്ലാം ചുട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ആവി പോകാൻ വേണ്ടി വെച്ചു കേട്ടോ. ആവി പോകാതെ അടച്ച് വെച്ചാൽ അതൊരുമാതിരി ആയിപ്പോട്ടോ. പിന്നെ നമ്മുടെ കറി ദേണ്ട ഇങ്ങനെ ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ അതേ ഇറച്ചിക്കറിയുടെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കിഴങ്ങ് കറിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ദേണ്ട കറിയൊക്കെ സെറ്റ് ചെയ്ത് ഞാനും ദേണ്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. നമ്മുടെ റൈഹാന് മദ്രസയിൽ നിന്ന് വന്നില്ല കേട്ടോ. മദ്രസയിൽ നിന്ന് വന്നിട്ട് അവനിക്കും കൊടുക്കണം. ദേ ഞാൻ ചൂട് കടുംചായയും നമ്മുടെ ഒറോട്ടിയും കിഴങ്ങ് കറിയൊക്കെ ആയിട്ട് ഒരു പിടി അങ്ങ് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തുണി കഴുകാനായിട്ട് പോയി കേട്ടോ. ഞാൻ 2 ദിവസമായിരുന്നു തുണി കഴുകിയിട്ട്. തുണി കഴുകാൻ ഞാൻ മടിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് കഴുകിയില്ല. അന്നേരം പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. അതും പിന്നെ കുറേ തുണിയുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ നനച്ച് വെച്ചിട്ടായിരുന്നു ബാക്കി പരിപാടികൾ ചെയ്തത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ തുണിയെല്ലാം കഴുകി കേട്ടോ. വെയിലത്രയ്ക്ക് മൂത്തിട്ടില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ടെറസിൻ്റെ മേളിൽ നിൽക്കാൻ പരുവത്തിനുള്ള വെയിലായി വരുന്നതേ ഉള്ളൂ കേട്ടോ. വെയിലിങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു പരുവേ ആയിട്ടുള്ളൂ, കട്ടി വെയിലായിട്ടില്ലായിരുന്നു. പിന്നെ ദേ ഞാൻ ഫസ്റ്റിൽ തന്നെ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടതൊന്ന് വിരിച്ചിടുവാണ് കേട്ടോ. പിന്നെ കുട്ടി കുട്ടി തുണികളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് വിരിച്ചിടാം. 2 ബെഡ്ഷീറ്റ് അശയിലിട്ടപ്പോഴത്തേക്ക് അശ നിറഞ്ഞു കേട്ടോ. പിന്നെ അപ്പുറത്തെ അശയിലാണ് കുറച്ച് തുണികളിടുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു തുണികൾ നമ്മുടെ ടെറസിൽ താഴെയായിട്ട് വിരിച്ചിടും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അതൊക്കെ വിരിച്ചിടുന്നുണ്ട്. പിന്നെ ദേണ്ട അവിടെ കാക്കകളും കിളികളും പിന്നെ പരുന്തും അവരുടെയൊക്കെ കലപില ശബ്ദങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആസ്വദിക്കുകയും ചെയ്യാം, നമ്മുടെ തുണി വിരിപ്പ് നടക്കും, അങ്ങനെയാണല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ ദേണ്ട നമ്മുടെ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേണ്ട കുറച്ചല്ലാത്ത നമ്മുടെ റൈഹാൻ്റെ യൂണിഫോമോ അങ്ങനെയൊക്കെ കുറച്ച് ഉള്ളത് അപ്പുറത്തെ ഷേലോട്ടൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിറഞ്ഞ് നമ്മുടെ ബെഡ്ഷീറ്റ് ഇട്ടപ്പോഴേ നിറഞ്ഞത് കാരണം കൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ നമ്മുടെ റൈഹാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റൈഹാന് ഫുഡൊക്കെ കൊടുക്കാൻ ഞാൻ താഴെ ഇറങ്ങിപ്പോയി. നമ്മുടെ റൈഹാന് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്ന് പിന്നെ ബാക്കിയുള്ള തുണികളൂടെ ഞാൻ വിരിച്ചിട്ടു കേട്ടോ. പിന്നെ ദേ ഞാൻ തുണിയെല്ലാം വിരിച്ച് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ റിച്ചുവിനെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈഹാൻ ദേ മദ്രസയിൽ നിന്നൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ പൂച്ചയെ പിടിച്ചെടുത്തു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ റിച്ചു വന്ന് പരാതി പറയാണ്, കാക്കാക്ക് നമ്മുടെ പൂച്ചേനെ പിച്ചുവാന്നൊക്കെ വന്ന് പരാതി പറയും. എന്തെല്ലാം പരാതികളാണെന്നറിയോ ഓരോ ദിവസം സ്കൂളിലല്ലേ ഞാൻ കേൾക്കേണ്ടത്. പിന്നെ ആ പരാതികളെല്ലാം കേട്ടിട്ട് ഞാൻ ദേണ്ട തൂക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മുടെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തൂക്കാൻ. ഞാൻ ബെഡ്ഷീറ്റൊന്നും വിരിച്ചില്ല കേട്ടോ. ബെഡ്ഷീറ്റ് എടുത്ത് കഴുകി ഇട്ടതേ ഉള്ളൂ. വേറെ ബെഡ്ഷീറ്റ് എടുത്ത് വിരിക്കണം. ഞാൻ വിചാരിച്ചു അടിച്ചു വാരിയിട്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്തിടാമെന്ന് കേട്ടോ. പിന്നെ ദേണ്ട ഫാനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് തൂത്തിട്ട് ആ ഫാനൊക്കെ ഞാൻ അവിടെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ നേടെ നമ്മുടെ അലമാരിയുടെ സൈഡും കട്ടിലിൻ്റെ സൈഡും എല്ലാം നല്ല രീതിക്കൊന്ന് വൃത്തിയാക്കി തൂക്കുന്നുണ്ട് കേട്ടോ. എന്നും തൂക്കും, എന്നാലും നമ്മൾ എല്ലായിടവും നല്ല രീതിക്ക് തൂത്തില്ലേ അവിടെ ഇവിടെയൊക്കെ പൊടിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ തുമ്മി തുമ്മി നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തൂക്കുമ്പം മുക്കും മൂല എല്ലാം നല്ല രീതിക്ക് തന്നെ തൂത്ത് മാറ്റിയിടും കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ അതെല്ലാം തൂക്കുവാണ്. ആ ഒരു സമയം കൊണ്ട് ഉമ്മ മീനൊക്കെ വെട്ടുകയോ ഒക്കെ ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ റൈഹാനും റിച്ചുവും നമ്മുടെ പൂച്ചയുമായിട്ട് ഭയങ്കര കളിയാണ് പുറത്ത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ നമ്മുടെ റിച്ചുവിൻ്റെ ഓരോ പരാതികളും നമ്മൾ കേൾക്കേണ്ടി വരും കേട്ടോ. പിന്നെ ദേണ്ട നമ്മുടെ മീൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. കൊച്ചുമത്തിയായിരുന്നു കേട്ടോ, തേങ്ങാക്കറി വെച്ചു. പിന്നെ നമ്മുടെ കൊച്ചുമത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പൊരിച്ച ചട്ടിയിലേക്ക് തന്നെ ഞാൻ മീൻ പൊരിച്ച് മാറ്റിയിട്ട് ആ ചട്ടിയിലേക്ക് കുറച്ച് ചോറിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു. ഇങ്ങനെ ചീനിച്ചട്ടിയിൽ ചോറ് തിന്നാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.